നീ അജയെയാണ് കുറ്റം പറഞ്ഞതെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു തന്നേനെ. ഇവനെതിരെ ആരോപിക്കാൻ എന്തെങ്കിലും കുറ്റങ്ങൾ നിന്റെ കയ്യിലുണ്ടോ? അപർണ പറയും, എന്റെ ഇഷ്ടങ്ങൾക്ക് ചേരാത്ത ഒരുത്തനെ നിങ്ങൾ എന്റെ തലയിൽ കെട്ടിവെച്ചത്. എന്റെ അച്ഛന്റെ മാനം പോകാതിരിക്കാൻ എനിക്കതിന് സമ്മതിക്കേണ്ടി വന്നു. ഇനി എന്നെ ഇവിടുന്ന് പുറത്താക്കാന്ന് ആരും വിചാരിക്കണ്ട. അമലിനോട് അപർണ പറയും, കേസിന് നമുക്ക് ഒരുമിച്ച് പോവാം. അമൽ പറയും, നാണം കെട്ടവളെ, ആത്മാഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടി. അപർണ പറയും, ഞാൻ അങ്ങനെ പോകാൻ വന്നവളല്ല, ഇവിടെ ജീവിക്കാൻ വന്നവളാ ഈ അളകാപുരിയിൽ. അമല് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോൾ അബി ഓടി പിന്നാലെ പോയിട്ട് അമലോട് ചോദിക്കുക, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ എന്നോടൊന്ന് പറഞ്ഞോ, എന്ത് വിലയാടാ നീ എനിക്ക് തന്നത്? അമൽ പറയും, ഏട്ടനോട് പറഞ്ഞാ ഏട്ടൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. ജാനകി പറയും, നീ ചെയ്തത് എന്തായാലും ശരിയായില്ല അമലെ. ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയാണെന്നാണോ നീ കരുതുന്നത്? അമൽ പറയും, അവളെ ഒഴിവാക്കിയിട്ട് വേറെ കല്യാണം കഴിക്കാനൊന്നല്ല, ഇനി അങ്ങനെ സാഹസത്തിന് ഞാൻ മുതിരില്ല. അവളുമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ല. അവളുടെ കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉറപ്പ് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി ഈ കാര്യത്തിന് എന്നെ ആരും ഉപദേശിക്കാൻ വരരുത് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അമൽ അവിടെ നിന്ന് പോവാണ്. അഭി പറയും, അമലിനെ ശാസിക്കാനോ ഉപദേശിക്കാനുള്ള യോഗ്യത നമുക്ക് രണ്ടുപേർക്കും ഇല്ല. അവൻ സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചു കഴിഞ്ഞു. അവന്റെ മനസ്സ് വേദനിക്കുന്നൊന്നും ഞാൻ ചെയ്യില്ല. അപർണ പോകുന്നെങ്കിൽ പോട്ടെ. ജാനകി ചോദിക്കും, അവൾ പോയില്ലെങ്കിലോ? അവളെ പിടിച്ചിറക്കി വിടാൻ എനിക്ക് പറ്റില്ല. എന്റെ അനിയത്തി ആയതുകൊണ്ടല്ല, അവൾ ഈ വീട്ടിൽ വരാൻ കാരണക്കാരി ഞാനായതുകൊണ്ട്. അഭി ചോദിക്കും, അപർണയുടെ അടുത്ത നീക്കം എന്താണെന്ന് നിനക്കറിയോ? ജാനകി പറയും, എനിക്കറിയില്ല, അവൾ അകത്തേക്ക് പോയിട്ടുണ്ട്, ചിലപ്പോൾ ഇവിടുന്ന് പോകാൻ മതി എന്ന് പറയും. രാധാമണി വന്നിട്ട് പറയും, അത് നിന്റെ തോന്നലാ, ഇവിടുന്ന് പുറത്തു പോകുന്നത് തമ്പിയുടെ മകളല്ല, അമലായിരിക്കും. അവൾക്ക് അമൽ ഇവിടുന്ന് പോകുന്നതൊന്നും ഒരു പ്രശ്നമല്ല, അവൾ ഇവിടെ തന്നെ ജീവിക്കുന്നാ പറയുന്നത്. അഭി പറയും, ഇതിന്റെയൊക്കെ പ്രതിവിധി എന്താണെന്ന് എനിക്കറിയില്ല, അവന്റെ ജീവിതം നമ്മൾ തകർത്ത് കളഞ്ഞു. അഭി പോയി കഴിയുമ്പോൾ ജാനകി പറയും, അമല് അഭിയേട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല, അത് അഭിയേട്ടന് ഇത്ര വിഷമമായതെന്ന് പറയും. രാധാമണി പറയും, എന്നോട് പറഞ്ഞിരുന്നു, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ ഞാനും പറഞ്ഞു. ഇപ്പോൾ അവനെടുത്ത തീരുമാനമാണ് ശരി. ഒരു താലിച്ചരട് കെട്ടിയെന്നല്ലാതെ അവർ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഒരു കുടുംബജീവിതമല്ല അവളുടെ മനസ്സിൽ. പക വീട്ടി സായുജ്യം അടയാലാണ്. തമ്പിയുടെ വിഷസന്ധതിയല്ലേ. എനിക്ക് നിന്നോട് പറയാനുള്ളത്, നല്ല മനസ്സുള്ള ഒരു ചെറുപ്പക്കാരുടെ ജീവിതം എന്തിന്റെ പേരിലായാലും ഹോമിച്ച് കളയരുതെന്നാ. അവൻ രക്ഷപ്പെട്ടു പോട്ടെ. അവളെ ഇറക്കി വിട്ട് അമലിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം. രാധാമണി ക്ഷേത്രത്തിൽ വെച്ച് വസുന്ധരയെ കാണുകയാണ്. അവർ അമലിന്റെ അപർണയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. വസുന്ധര പറയും, രാധാമണി പറഞ്ഞ അവൻ ഡിവോഴ്സ് പെറ്റീഷൻ പിൻവലിക്കുന്നതാണ് എന്റെ വിശ്വാസം. രാധാമണി ചോദിക്കും, ഞാൻ അവിടുത്തെ ഒരു അടക്കളക്കാരി മാത്രമല്ലേ? വസുന്ധര ചോദിക്കും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ രാധാമണി ജാനകിയുടെ അമ്മയല്ലേ? രാധാമണി സമ്മതിക്കുകയാണ്, അതെ, എന്റെ മകളാ ജാനകി. അപ്പോൾ ജാനകിയുടെ അച്ഛൻ? രാധാമണി ചോദിക്കും, അതിന് ഞാൻ വസുന്ധരയ്ക്ക് പ്രത്യേകം പറഞ്ഞു തരണോ? വസുന്ധര ചോദിക്കും, എന്റെ ദൈവമേ, അപർണയുടെ ഏട്ടത്തിയാണോ ജാനകി? വീട്ടിലെല്ലാവർക്കും ആ സത്യം അറിയാമോ? രാധാമണി പറയും, അപർണയ്ക്ക് അജയ്ക്കൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാം. രാധാമണി പഴയ കഥകളൊക്കെ വസുന്ധരയോട് പറയാണ്. വീട്ടിലെത്തിയിട്ട് വസുന്ധര തമ്പിയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കും. തമ്പിയാണെങ്കിൽ ഇത് നിഷേധിച്ചുകൊണ്ടേയിരിക്കും. വസുന്ധര പറയും, ജാനകി നിങ്ങൾ അവളുടെ അച്ഛനാണെന്ന് പറയാത്തത് അവൾക്ക് നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടാ. ഇനിയും നിങ്ങൾ ജയിച്ചു പോയാലേ എൻ്റെ മകളുടെ ജീവിതം തകരുന്നത്. ജാനകി അവളുടെ ആരാണെന്ന് അവൾ അറിയണം. നിങ്ങളെന്നെ കൊന്നാലും പറയും. തമ്പി പറയും, നീ കരുതുന്ന പോലെ ഒന്നല്ല സംഭവിക്കാൻ പോകുന്നത്. ഒരു കാലത്തും ജാനകിയെ അവൾ അവളുടെ ചേച്ചിയായിട്ട് കാണില്ല. ആ നിമിഷം അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇപ്പോഴാണെങ്കിൽ അവൾ ആ വീട്ടിൽ തന്നെ താമസിക്കും. ആ ഡിവോഴ്സ് ഒന്നും നടക്കാൻ പോണില്ല. അഭിയും ജാനകിയും അവനെ ഡിവോഴ്സിൽ നിന്ന് പിന്തിരിപ്പിക്കും. പകയും പ്രതികാരമൊക്കെ നിർത്തിവെക്കാൻ ഞാനും തയ്യാറായി കഴിഞ്ഞു.